ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ goodson kattappana. നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ഡ്രൈവിംഗ് ടിപ്സ് ചാനലാണ്. വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കുള്ള ഡ്രൈവിംഗ് കണ്ടന്റുകൾ, എങ്ങനെ വണ്ടി ഓടിക്കാമെന്നുള്ളതിൻ്റെ എളുപ്പ വഴികളാണ് നമ്മുടെ ചാനലിലൂടെ പഠിപ്പിച്ചു തരുന്നത്. അത്തരത്തിൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ഒരുപാട് കൺഫ്യൂഷനുള്ള ഒരു കാര്യമാണ് ഫസ്റ്റ് ഗിയറിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാം, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കേണ്ടത്, ഫസ്റ്റ് ഗിയർ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത സിറ്റുവേഷൻ ഏതെല്ലാം എന്ന് പല ആൾക്കാർക്കും ഒരു ധാരണയില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഫസ്റ്റ് ഗിയറിൻ്റെ ചില പ്രത്യേകതകളാണ്. ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് ഏറ്റവും ടോർക്ക് കൂടിയ അല്ലെങ്കിൽ ഏറ്റവും പവർ കൂടിയ ഒരു ഗിയറാണ് ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളൊരു വാഹനം എപ്പോഴൊക്കെ നിർത്തിയിട്ട് മുന്നോട്ടെടുക്കേണ്ട ഒരു സാഹചര്യങ്ങളിലും നമുക്ക് വേണ്ടത് ഫസ്റ്റ് ഗിയറാണ്. കാരണം നിർത്തിയ ഒരു വാഹനത്തിനൊരു വെയിറ്റ് ഉണ്ട്, വാഹനത്തിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് നമുക്കൊരു വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഈ വെയിറ്റ് എല്ലാം താങ്ങിക്കൊണ്ടൊരു വാഹനത്തെ മൂവ് ആക്കാനായിട്ട്, അതായത് ഏറ്റവും സ്മൂത്തായിട്ട് മൂവ് ആക്കാനായിട്ട് ശേഷിയുള്ള ഒരു ഗിയറാണ് ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഫസ്റ്റ് ഗിയറിൽ നമ്മളൊരു വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി ഈസി ആയിട്ട് എടുക്കും. പക്ഷെങ്കിൽ വാഹനത്തിന് ഒരു പരിധിക്കപ്പുറം സ്പീഡ് കൂടത്തില്ല. മനസ്സിലായോ? സ്പീഡ് കൂടത്തില്ല, ടോർക്കായിരിക്കും കൂടുതൽ. എന്ന് പറഞ്ഞാൽ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടി ഇങ്ങനെ പിടിച്ച് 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 അങ്ങ് പോകും. പക്ഷെങ്കിൽ ഒരു കാരണവശാലും സ്പീഡ് വാഹനത്തിന് കൂടത്തില്ല. ഇത് ഫസ്റ്റ് ഗിയറിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ വാഹനം നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും ഫസ്റ്റ് ഗിയറിൻ്റെ ആവശ്യം നമുക്കില്ല. പിന്നെ നമുക്ക് വേണ്ടത് മറ്റൊരു ഗിയറാണ്, അതാണ് സെക്കൻഡ് ഗിയർ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് സെക്കൻഡ് ഗിയർ ഇട്ട് വണ്ടി ഓടിച്ചു പോകാം, പിന്നെ മറ്റ് ഗിയറുകൾ ചേഞ്ച് ചെയ്ത് ഓടിച്ചു പോകാം. ഒരു കാരണവശാലും ഫസ്റ്റ് ഗിയർ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില സിറ്റുവേഷൻ ഉണ്ട്. അതേതാണെന്ന് പറയാം. ഒന്ന്, നമ്മളുടെ ഒരു വാഹനം ഒരു തേർഡ് ഗിയറിലോ അല്ലെങ്കിൽ ഒരു ഫോർത്ത് ഗിയറിലോ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ വണ്ടിയുടെ വേഗത എന്ന് പറയുന്നത് ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ വേഗതയായിരിക്കും. ഇങ്ങനെ പോകുന്ന സാഹചര്യങ്ങളിൽ ഒറ്റയടിക്ക് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കരുത്, അറിയാതെ പോലും ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുത്താൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, പെട്ടെന്ന് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ നമ്മൾ സഡനായിട്ട് കയറി ബ്രേക്ക് ചവിട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ തല വന്ന് ഫ്രണ്ടിലിടിക്കാം, പുറകിൽ മറ്റ് യാത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഡയറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയർ ഡ്രൈവിങ്ങിൽ അങ്ങനെ ഇടരുത്. എന്നാൽ നമ്മൾ തേർഡിലും ഫോർത്തിലും പോകുന്ന സാഹചര്യങ്ങളിൽ ചില സിറ്റുവേഷനിൽ നമുക്ക് ഡ്രൈവിങ്ങിൽ ഡയറക്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ട സാഹചര്യം വരും. അപ്പോൾ അവിടെ എങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടത്? അങ്ങനെ വരുന്ന സിറ്റുവേഷനെ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ വാഹനം ഓടിച്ചൊരു ഫോർത്ത് ഗിയറിൽ ഇങ്ങനെ പോവാണ്, അല്ലെങ്കിൽ തേർഡിൽ ഇങ്ങനെ പോവാണ്. പെട്ടെന്ന് നമ്മുടെ വണ്ടി ഒന്ന് സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. ഫ്രണ്ടിലൊരു ട്രാഫിക് ഉണ്ടാകാം, ഫ്രണ്ടിലൊരു ജംഗ്ഷൻ ഉണ്ടാകാം, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരാൾ നമ്മളുടെ വാഹനത്തിന് ഫ്രണ്ടിലേക്ക് വരാം, അല്ലെങ്കിൽ സൈഡിലൊരു വണ്ടി പെട്ടെന്ന് നമ്മുടെ വാഹനത്തെ കവർ ചെയ്ത് കയറാൻ ശ്രമിക്കാം. അപ്പോഴൊക്കെ നമ്മുടെ വണ്ടിയെ പെട്ടെന്ന് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ ബ്രേക്കേ വരിക, ക്ലച്ച് ചവിട്ടുക, വണ്ടിയുടെ വണ്ടിയെ നിർത്തുക.
നിർത്തിയതിന് ശേഷം വീണ്ടും വണ്ടി എടുക്കുന്ന സമയത്താണ് നമ്മൾ ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ റണ്ണിങ് ഒക്കെ നിന്ന് അതിന് ശേഷം മാത്രം ഡയറക്റ്റ് ഫസ്റ്റ് കൊടുത്ത് വാഹനം നിങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ ഓടുന്ന വണ്ടിയിൽ ഡയറക്റ്റ് ഒരു കാരണവശാലും ഫസ്റ്റ് ഗിയർ നിങ്ങൾ കൊടുക്കരുത്. ഇനി ഫസ്റ്റ് ഗിയറിനെ കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറഞ്ഞുതരാം. പല ആൾക്കാരും ചെയ്യാത്തൊരു കാര്യമാണ്. നമ്മുടെ വണ്ടി ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ ഒരു കയറ്റത്ത് നമ്മുടെ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുത്തിരിക്കണം. കാരണം നമ്മൾ ഒരു വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ന്യൂട്രലാക്കിയല്ല വണ്ടി പാർക്ക് ചെയ്യേണ്ടത്, ഗിയറിലിട്ടാണ് വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. കയറ്റത്ത് വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഗിയർ കൊടുത്താലുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് വണ്ടി മുന്നോട്ടുള്ള ഒരു ആ ഗിയറിൻ്റെ പിടുത്തത്തിൽ എൻജിൻ എൻജിൻ്റെ പിടുത്തത്തിൽ നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ ഒരു സൈഡിലേക്കും റോളാകാതെ നമ്മളുടെ വാഹനത്തെ കയറ്റത്ത് പിടിച്ചു നിർത്താനായിട്ടുള്ള ഒരു ശേഷി ഫസ്റ്റ് ഗിയറിന് ഉണ്ട്. അതോടൊപ്പം നമ്മൾ ഹാൻഡ് ബ്രേക്കും കൂടെ നിർബന്ധമായിട്ടും വലിച്ചിടണം. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ വണ്ടി സേഫായിട്ട് നമുക്കൊരു കയറ്റത്ത് പാർക്ക് ചെയ്യാം, ഒരു നിരപ്പത്ത് പാർക്ക് ചെയ്യാം. ഇത് ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമ്മൾ ഡ്രൈവിങ്ങിൽ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് കുറച്ച് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നൊരു വാഹനം നമ്മൾ നിർത്തിയെടുക്കുന്ന ഏത് സാഹചര്യത്തിലും ഓക്കെ, അത് നമ്മൾ വണ്ടി ആദ്യം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന ഒരു നിരപ്പായിട്ടുള്ള റോഡിലായിക്കോട്ടെ, കയറ്റത്തായിക്കോട്ടെ, ഒരു ഇറക്കത്തായിക്കോട്ടെ, അങ്ങനെ ഏത് സാഹചര്യത്തിലും നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. അതുപോലെ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ എപ്പോഴൊക്കെയാണ് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്? നമ്മളൊരു ജംഗ്ഷനിലേക്ക് വണ്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി നിർത്തിയെടുക്കുന്ന സന്ദർഭത്തിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഒരു ട്രാഫിക്കിൽ വണ്ടി ഓടിക്കുന്ന ഓടിക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കണം. കാരണം ഫസ്റ്റ് ഗിയറിൽ നമ്മുടെ വണ്ടിയെ പതുക്കെ പതുക്കെ മൂവ് ആക്കേണ്ട ഒരു സാഹചര്യമാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു കയറ്റത്തോട് കൂടിയ ഒരു ട്രാഫിക്കിലാണെങ്കിലും നമ്മൾ ഫസ്റ്റ് ഗിയർ നിർബന്ധമായിട്ടും ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യണം. അങ്ങനെ നമ്മൾ വണ്ടി ഒരു സൈഡിലേക്ക് പാർക്ക് ചെയ്ത് ഇടുന്ന സാഹചര്യങ്ങളിൽ നമ്മളൊരു ഷോപ്പിലേക്കൊക്കെ വണ്ടി സൈഡ് ചേർത്ത് പാർക്ക് ചെയ്യണം. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ വണ്ടിയിൽ നമ്മൾ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കണം. അങ്ങനെ ഏതൊക്കെ സാഹചര്യങ്ങളിൽ നിങ്ങളുടെ വണ്ടി നിർത്തി പതുക്കെ എടുക്കേണ്ട സിറ്റുവേഷനിൽ നിങ്ങൾ ഫസ്റ്റ് ഗിയർ ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കും.